വീടുകളിൽ ദീപം വയ്ക്കുമ്പോൾ രണ്ട് തിരി കത്തിക്കുകയാണോ അതോ അഞ്ച് തിരികൾ കത്തിക്കുകയാണോ ഉചിതം? എത്രയാണോ നിങ്ങൾ ഉചിതമായി കാണുന്നത് അത്ര കത്തിച്ചോളൂ. രണ്ടാണോ രണ്ട് കത്തിച്ചോളൂ, കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും. ഒന്നാണോ ഒന്ന് കത്തിച്ചോളൂ. കേരളീയർ പൊതുവെ ഒന്ന് കത്തിക്കാറില്ല. എന്നാൽ മധ്യ ഉത്തര ഭാരതത്തിലൊക്കെ ഒന്നാണ് കത്തിക്കാറ്. ഇവിടെ അലങ്കാരത്തിനാണ് അനേകം കത്തിക്കുക, അല്ലാണ്ട് ജ്വലിപ്പിക്കുന്ന സാധാരണ ഗതിയിൽ ദീപം വയ്ക്കുമ്പോൾ ഒരു തിരിയാ വയ്ക്കുക മധ്യ ഉത്തര ഭാരതത്തിലൊക്കെ. ആരതിക്ക് അലങ്കാരത്തിന് ധാരാളം തിരിയുണ്ടാവും. രണ്ടാണോ കിഴക്ക് പടിഞ്ഞാറ് വെച്ചോളൂ. മൂന്നാണോ നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ വെച്ചോളൂ. നാല് കണ്ടിട്ടില്ല, അറിയില്ല, വെക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അഞ്ചാണോ നാല് ദിക്കിലേക്കും ഈശാന കോണിലേക്കും വെച്ചോളൂ. ഏഴാണോ തുല്യ അളവിൽ വിഭജിച്ച് വെച്ചോളൂ. ഇനി അങ്ങോട്ട് ആയിരാണോ വെച്ചോളൂ. ഇത്ര പറയണില്ല. ശ്രദ്ധ ഉണ്ടാവുക. അന്ധകാരം നീങ്ങി എന്നിലും എന്റെ ഗൃഹത്തിലും പ്രകാശം പരക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ഉണ്ടാവുക, അതേ വേണ്ടൂ. അഞ്ച് തിരികളാണ് ഉചിതമെങ്കിൽ തിരികൾ കിഴക്ക് പടിഞ്ഞാറ് വെച്ച ശേഷം ബാക്കി ബാക്കി മൂന്ന് തിരികളുടെ യഥാർത്ഥ സ്ഥാനം എങ്ങനെയാണ് വേണ്ടത്? നേരത്തെ വ്യക്തമായി പറഞ്ഞു. ഓരോ ദിക്കിലേക്കും ഓരോന്ന്, ഒന്ന് ഈശാന കോണിലേക്ക്. ഈശാന കോണമെന്ന് പറഞ്ഞാൽ വടക്ക് കിഴക്ക്, കിഴക്കിന്റെയും വടക്കിന്റെയും മധ്യം.